ചെവി അടഞ്ഞിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചെവി അടപ്പ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട രണ്ട് മുദ്രകളാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ മുദ്ര വരുണമുദ്രയാണ്. വരുണമുദ്ര ഇത് ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ നിങ്ങൾക്ക് 10 മിനിറ്റ് പ്രാക്ടീസ് ചെയ്യാം. വരുണമുദ്ര പ്രാക്ടീസ് ചെയ്യുക, അതിൻ്റെ കൂടെ 10 മിനിറ്റ് വായുമുദ്രയും പ്രാക്ടീസ് ചെയ്യാം. ഈ രണ്ട് മുദ്രകൾ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ണടച്ചിരുന്ന് ചെവിയുടെ ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്യാം. ചെവിയുടെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇത് രണ്ടും 10 10 മിനിറ്റ് വീതം ഓരോ ദിവസം രണ്ടോ മൂന്നോ തവണയായിട്ട് പരിശീലിക്കുക. നിങ്ങൾക്ക് ചെവിയുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങൾ മാറി വരുന്നത് കാണാൻ സാധിക്കുന്നതാണ്.